ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ അടിപൊളി ഒരു chammanthi യാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇഡ്ഡലിക്ക് കഴിക്കാൻ പറ്റിയ നല്ല, ഇഡ്ഡലിക്ക് തന്നെയല്ല ദോശയ്ക്കും കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള കുറുകിയ രീതിയിലുള്ള ഒരു chammanthi യുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഹോട്ടലുകളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കഴിക്കാൻ കിട്ടുന്ന ഒരു വെള്ള chammanthi യില്ലേ, അതിൻ്റെ ടേസ്റ്റിലാണ് നമ്മൾ ഇന്ന് ഈ chammanthi ഉണ്ടാക്കിയിരിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പം നമ്മുടെ ഈ അടിപൊളി ടേസ്റ്റുള്ള chammanthi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പം നമ്മുടെ chammanthi ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു ചട്ടി, ചീനിച്ചട്ടി പോലത്തെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് വേണ്ട എരിവുള്ള ഒരു 5 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു 5 പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു 3-4 കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുമ്പോഴത്തേന് പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും ഒന്ന് വാടി വരുന്ന സമയത്ത് ഒരു 10-15 കൊച്ചുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ അരിഞ്ഞെടുത്തിട്ട് നമ്മുടെ ഈ എണ്ണയ്ക്കകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തീ കുറച്ച് വെച്ച് ചെറുതായിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഈ ഉള്ളിയുടെയൊക്കെ ഒന്ന് കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുന്നവരെ ഒന്ന് ചെറുതീയിൽ ഇട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇപ്പം നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഏകദേശം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 5 കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. 5ഓ 4ഓ, ഇല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാനും കുഴപ്പമില്ല കേട്ടോ. നമ്മളൊരു 4ഓ 5ഓ കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം പൊട്ടുകടലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഈ കടലയുടെയും അതുപോലെ തന്നെ നമ്മളുടെ കാഷ്നട്ടിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഇതിൻ്റെ എല്ലാം ഒന്ന് പച്ചമണം മാറി വരുമ്പോഴാണ് നമ്മുടെ chammanthi ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 തണ്ട് നമ്മളുടെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ഒത്തിരി കൂടിപ്പോകരുത്, ഈ 2 തണ്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് കൂടെ നമുക്ക് ഈ മല്ലിയിലയുടെ ഒന്ന് വാടി കിട്ടാനായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഇനി ആറി വരുന്ന സമയത്ത് നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊരു 3-4 ടേബിൾ സ്പൂണോളം ഉണ്ട്. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു 3 കൈപ്പിടിയോളം തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് ചേർത്താൽ മതിയെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ തേങ്ങ കുറച്ചേറെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് കൃഷി ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ chammanthi ഇതേ രീതിയിൽ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇപ്പോൾ ഒത്തിരി ലൂസായിട്ട് എടുക്കുന്നില്ല, കുറച്ച് കട്ടിയോട് കൂടിയുള്ള chammanthi യാണ് എടുക്കുന്നത്. എന്നാൽ ഒത്തിരി കട്ടിയായിട്ടുള്ളതുമല്ല നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതേ രീതിയിലാണ് നമ്മുടെ chammanthi ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് ആവശ്യത്തിനനുസരിച്ച് വെള്ളം കൂട്ടിയാലും നല്ല കൊഴുപ്പോടെ ഇരിക്കുന്ന chammanthi യാണ്. അപ്പം ഇത് നല്ലൊരു ടേസ്റ്റുള്ള chammanthi കൂടിയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതേ രീതിയിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. കുറച്ചൊരു ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഞാനിപ്പോൾ ഓൾറെഡി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇതെല്ലാം കൂടെ കൂട്ടി. ഇനി നമുക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളുടെ കടുകൊന്ന് താളിച്ച് ചേർക്കണം. അപ്പം കടുക് താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള chammanthi ഇവിടെ റെഡിയായി കിട്ടും. കട്ടച്ചമ്മന്തിയാണ് വേണ്ടെങ്കിൽ അതേ രീതിയിൽ വെള്ളം കുറച്ച് യൂസ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ chammanthi യിലേക്ക് ഞാൻ കടുക് വറുത്തെടുത്തിട്ട് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും മാത്രമാണ് നമ്മളിതിലേക്ക് കടുക് വറുത്ത് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് കഴിയുമ്പോഴാണ് നമ്മളുടെ ഈ കടുക് വറുത്തതിൻ്റെ ടേസ്റ്റൊക്കെ നമ്മുടെ chammanthi യിലേക്ക് ആകുന്നത്. അപ്പോൾ വേണ്ട നമ്മുടെ chammanthi ഇപ്പോൾ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇത് ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെ കഴിക്കാൻ അടിപൊളി കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നമ്മൾ പൂരി മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ പൂരിയുടെ കൂടെ യൂസ് ചെയ്യാനും നല്ല ടേസ്റ്റുള്ള ഒരു chammanthi യാണ്. അപ്പോൾ ദേണ്ട നമ്മൾ ഇന്ന് രാവിലെ ഇഡലിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു 3 ഇഡലി ഞാനിതിലെ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഞാൻ ആവശ്യത്തിൽ കൂടുതലായിട്ട് chammanthi ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇഡലി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇത് നമ്മുടെ കുറുകിയ chammanthi ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഒത്തിരി chammanthi ഒഴിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ദേ ഇത്രയും chammanthi ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴിക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതുപോലെ chammanthi ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ തേണ്ട ഞാൻ ഇഡലി മുറിച്ച് chammanthi ക്കകത്ത് മുക്കി എടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ അടിപൊളിയായിട്ടുള്ള chammanthi യാണെന്ന്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.